ഒന്ന് കൊറേന്തോസ് പതിമൂന്നാം അധ്യായം സ്നേഹം സർവോത്കൃഷ്ടം ഞാൻ മനുഷ്യരുടെയും ദൈവദൂതന്മാരുടെയും ഭാഷകളിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ലെങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചേങ്ങലയോ ചിലമ്പുന്ന കൈത്താളമോ ആണ് എനിക്ക് പ്രവചനകരമുണ്ടായിരിക്കുകയും സകല രഹസ്യങ്ങളും ഞാൻ ഗ്രഹിക്കുകയും ചെയ്താലും സകല വിജ്ഞാനവും മലകളെ മാറ്റാൻ തക്ക വിശ്വാസവും എനിക്കുണ്ടായാലും സ്നേഹമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല ഞാൻ എൻ്റെ സർവസമ്പത്തും ദാനം ചെയ്താലും എൻ്റെ ശരീരം ദഹിപ്പിക്കാൻ വിട്ടുകൊടുത്താലും സ്നേഹമില്ലെങ്കിൽ എനിക്ക് ഒരു പ്രയോജനവുമില്ല സ്നേഹം ദീർഘക്ഷമയും ദയുമുള്ളതാണ് സ്നേഹമായി അസൂയപ്പെടുന്നില്ല ആത്മപ്രശംസ ചെയ്യുന്നില്ല അഹങ്കരിക്കുന്നില്ല സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല കോപിക്കുന്നില്ല വിദ്വേഷം പുലർത്തുന്നില്ല അത് അനീതിയിൽ സന്തോഷിക്കുന്നില്ല സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു സ്നേഹം സകലതും സഹിക്കുന്നു സകലതും വിശ്വസിക്കുന്നു സകലതും പ്രത്യാശിക്കുന്നു സകലത്തെയും അതിജീവിക്കുന്നു ഈ ലോകത്ത് നമുക്ക് പലതും നേടാനാകും വാക്കുകളുടെ മികവ് അറിവ് ഇന്നത്തെ ലോകത്തിന് ഏറ്റവും ആവശ്യമുള്ളത് കൂടുതൽ പ്രസംഗങ്ങളല്ല കൂടുതൽ അറിവുമല്ല സ്നേഹത്തോടെ ജീവിക്കുന്ന മനുഷ്യരാണ് കാരണം സ്നേഹം സകലത്തെയും അതിജീവിക്കുന്നു